പശ്ചിമേഷ്യ പുകയുകയാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമായിരിക്കെ ഇപ്പോൾ ചർച്ചയാകുന്നത് ഇറാന്റെ പരമോന്നത നേതാവിന്റെ പേരാണ്. Ayatollah Ali Khamenei എന്ന എൺപത്തിമൂന്നുകാരനായ പോരാളി. ഖമേനിയെ ഇല്ലാതെയാക്കണമെന്നാണ് ഇസ്രയേലിന്റെ എക്കാലത്തെയും പ്രധാന ആഗ്രഹം. ഈ പ്രായത്തിലും മരണത്തിന്റെ മുഖത്ത് ചവിട്ടിയാണ് ഖമേനി മുന്നോട്ടു പോകുന്നത്. വിജയത്തിന്റെ മധുരം നുണഞ്ഞു മാത്രം ചരിത്രമുള്ള ഇസ്രയേലിന്റെ ഹൃദയം പിളർന്ന ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ലക്ഷ്യം കണ്ടതോടെ ഖമേനിയുടെ പേരും വാഴ്ത്തപ്പെട്ടു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഏപ്രിൽ പത്തൊൻപതിന് ഖൊറോസാൻ പ്രവിശ്യയിലെ പുണ്യനഗരമായ മഷ്ഹദിൽ ജനിച്ച ഖമേനിക്ക് ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തർപ്രദേശുമായി ഒരു ബന്ധമുണ്ട്. പരിശോധിക്കാം. ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയായി രണ്ടാമത്തെ മകൻ മൊജ്താബ എത്തുമെന്നാണ് പല ഇറാനിയൻ രാഷ്ട്രീയ വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇറാന്റെ തന്നെ സംവിധാനം ഇതിനെ പ്രതിരോധിക്കുന്നുണ്ട്. പാരമ്പര്യ പിന്തുടർച്ചയിലൂടെ അധികാരം കൈമാറുന്നത് ഇസ്ലാമികമല്ലാത്തതായാണ് ഇറാനിൽ കരുതപ്പെടുന്നത്. ഇറാൻ സ്ഥാപകനും ആദ്യ പരമോന്നത നേതാവുമായ ആയത്തുള്ള റുഹുല്ല ഖമേനിയും കുടുംബാധിപത്യപരമായ ഭരണ തുടർച്ചയെ എതിർത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, പ്രസംഗങ്ങൾ, കത്തുകൾ, മറ്റ് രചനകൾ എന്നിവ സമാഹരിച്ച ഇരുപത്തിയൊന്ന് വാല്യങ്ങളുള്ള സാഹിഫയെ ഇമാം ഖൊമേനി എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിക സംവിധാനത്തിൽ കുടുംബപരമായ ഭരണ തുടർച്ച ചേരാത്തതാണെന്ന് ആയത്തുള്ള അലി ഖമേനിയും വ്യക്തമാക്കിയിരുന്നു. പാശ്ചാത്യ പിന്തുണയോടെ രാജ്യം ഭരിച്ചിരുന്ന മുഹമ്മദ് റേസ ഷായെ പുറത്താക്കി ഇറാന്റെ ആദ്യ പരമോന്നത നേതാവായി അധികാരമേറ്റ നേതാവാണ് ആയത്തുള്ള റുഹുല്ല ഖമേനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവം നയിച്ചത് അദ്ദേഹമായിരുന്നു. ഇറാന്റെ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന്റെ ചിത്രമുണ്ട്. കറൻസി നോട്ടുകളിൽ, ക്ലാസ് മുറികളിൽ തുടങ്ങി സർക്കാർ കെട്ടിടങ്ങളിൽ വരെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഖമേനിയുടെ സ്വാധീനമില്ലാതെ ഇറാനിൽ വിപ്ലവം ഉണ്ടാകില്ലായിരുന്നുവെന്ന് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇസ്ലാമിൽ അടിയുറച്ചതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ഇസ്ലാമാണ് രാഷ്ട്രീയമെന്നും അവ തമ്മിൽ വേർതിരിക്കാനാവില്ല എന്നും വിശ്വസിച്ചിരുന്ന ആളാണ് റുഹുല്ല ഖമേനി. കടുത്ത ഷിയാ വിശ്വാസിയായാണ് അദ്ദേഹം വളർന്നു വന്നത്. മുത്തച്ഛൻ സയ്യിദ് അഹമ്മദ് മുസവി ഹിന്ദിയുടെ സ്വാധീനവും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളമുണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ ബാരാബങ്കി എന്ന സ്ഥലവുമായി വേരുകളുള്ള ആളാണ് സയ്യിദ് അഹമ്മദ് മുസവി. ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്കുള്ള അഹമ്മദിന്റെ കുടിയേറ്റം ഇറാനിയൻ രാഷ്ട്രീയത്തിലും മതവിശ്വാസങ്ങളിലും ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നതാണ്. തന്റെ ഇന്ത്യൻ വേരുകളുടെ പ്രതിഫലനമായാണ് പേരിനൊപ്പം ഹിന്ദി എന്ന വാക്കും അദ്ദേഹം ചേർത്തത്. അഹമ്മദിന്റെ പിതാവ് ദിൻ അലി ഷാ സെൻട്രൽ ഇറാനിൽ നിന്ന് ആയിരത്തി എഴുന്നൂറുകളിൽ ഇന്ത്യയിലേക്ക് കുടിയേറിയിരുന്നു. ആയിരത്തി എണ്ണൂറുകളിൽ ലക്നൌവിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ബാരാബങ്കിയിലാണ് അഹമ്മദ് ജനിച്ചു വളർന്നത്. ഇസ്ലാമിന് പുനരുജ്ജീവനം ആവശ്യമാണെന്നും മുസ്ലിങ്ങൾ സമൂഹത്തിൽ ഇടം വീണ്ടെടുക്കണമെന്നും വിശ്വസിച്ച നിരവധി പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്.
ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഇറാനിലെ നജാഫിലുള്ള അലിയുടെ ശവകുടീരം സന്ദർശിക്കാൻ അദ്ദേഹം ഇന്ത്യ വിടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ഇറാനിലെ ഖമേനിയിലെത്തിയ അദ്ദേഹം കുടുംബവുമായി ജീവിക്കാൻ ആരംഭിച്ചു. കടുത്ത വിശ്വാസിയായ അദ്ദേഹം മതവിശ്വാസം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ വിട്ടതും ഇറാനിൽ താമസമാക്കിയതും. അദ്ദേഹത്തിന്റെ അഞ്ചു മക്കളിൽ ഒരാളായ മുസ്തഫയുടെ മകനാണ് ആയത്തുള്ള റുഹുല്ല ഖമേനി. റുഹലയുടെ ജനനത്തിനു മുമ്പ് തന്നെ അഹമ്മദ് മരണപ്പെട്ടെങ്കിലും മുത്തച്ഛന്റെ ആശയങ്ങളും വിശ്വാസങ്ങളും അദ്ദേഹത്തെ ഏറെ സ്വാധീനിച്ചിരുന്നു.